എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി 14-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് സർവീസ് നടത്തുന്ന ആംബുലൻസുകൾക്ക് വാടക നിശ്ചയിച്ച് സർക്കാർ ഉത്തരവിറക്കി. ഓരോ ആംബുലൻസിനെയും ലഭ്യമായ സൗകര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ തരംതിരിച്ച് 600 മുതൽ 2500 വരെയാണ് വാടകയും വെയിറ്റിംഗ് ചാർജും നിശ്ചയിച്ചിരിക്കുന്നത്. എസി ഇല്ലാത്ത ഒമ്നി ആംബുലൻസുകൾക്ക് 600 രൂപയാണ് ആദ്യത്തെ 20 കിലോമീറ്ററിനുള്ള മിനിമം വാടക. പിന്നീടുള്ള ഓരോ കിലോമീറ്ററിനും 20 രൂപ അധികം നൽകണം. ഓക്സിജൻ ആവശ്യമായി വന്നാൽ അതിന് 200 രൂപ അധികം നൽകണം. ഓരോ മണിക്കൂറിനും 150 രൂപ വെയിറ്റിംഗ് ചാർജ്. എസിയുള്ള ഒമ്നി ആംബുലൻസുകൾക്ക് ആദ്യ 20 കിലോമീറ്ററിന് 800 രൂപയും പിന്നീടുള്ള ഓരോ കിലോമീറ്ററിനും 25 രൂപയും ഓക്സിജൻ ആവശ്യമായി വന്നാൽ 200 രൂപ അധികവും വെയിറ്റിംഗ് ചാർജ് മണിക്കൂറിന് 150 രൂപയും നിശ്ചയിച്ചിട്ടുണ്ട്. എസി ഇല്ലാത്ത ട്രാവലർ ആംബുലൻസുകളാണെങ്കിൽ ആദ്യത്തെ 20 കിലോമീറ്ററിന് മിനിമം ചാർജ് 1000 രൂപയും പിന്നീടുള്ള ഓരോ കിലോമീറ്ററിനും 30 രൂപ വീതവും വെയിറ്റിംഗ് ചാർജ് മണിക്കൂറിന് 200 രൂപയുമാണ്. എസിയുള്ള ട്രാവലർ ആംബുലൻസിന് 1500 രൂപ ആദ്യത്തെ 20 കിലോമീറ്ററിനും പിന്നീടുള്ള ഓരോ കിലോമീറ്ററിനും 40 രൂപ വീതവും നൽകണം. 200 രൂപയാണ് ഇതിനും വെയിറ്റിംഗ് ചാർജായി വരിക. ICU സൗകര്യവും പരിശീലനം ലഭിച്ച ടെക്നീഷ്യൻസ് പ്രവർത്തിക്കുന്ന ഡി ലെവൽ ആംബുലൻസുകൾക്ക് ആദ്യത്തെ 20 കിലോമീറ്ററിന് 2500 രൂപയായിരിക്കും അടിസ്ഥാന വാടക. പിന്നീട് ഓരോ കിലോമീറ്ററിനും 50 രൂപ അധികം നൽകണം. ഇതിന് ഒരു മണിക്കൂറിന് വെയിറ്റിംഗ് ചാർജ് 350 രൂപയുമായിരിക്കും. ക്യാൻസർ രോഗികളെയും 12 വയസ്സിന് താഴെയുള്ള കുട്ടികളെയും കൊണ്ടുപോകുമ്പോൾ ഓരോ കിലോമീറ്ററിനും 2 രൂപ വീതം വാടകയിൽ ഇളവ് അനുവദിക്കണം. BPL വിഭാഗത്തിൽപ്പെട്ട രോഗികളെ കൊണ്ടുപോകുമ്പോൾ ഡി ലെവൽ ICU ആംബുലൻസുകൾ വാടക 20% കുറച്ചേ ഈടാക്കാൻ പാടുള്ളൂ എന്നും ഉത്തരവിൽ പറയുന്നു. സംസ്ഥാന ട്രാൻസ്പോർട്ട് അതോറിറ്റിക്കാണ് ഉത്തരവ് നടപ്പിലാക്കാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇത് പ്രകാരം പുതിയ വാടക നിരക്ക് ആംബുലൻസുകളിൽ പ്രദർശിപ്പിക്കുകയും ചെയ്യണം. അടുത്ത അറിയിപ്പ്. പുതിയ ഫാസ്ടാഗ് നിയമങ്ങൾ National Payment Corporation of India NPCI പുറത്തുവിട്ടു. 2025 ഫെബ്രുവരി 17 മുതൽ നിയമം നിലവിൽ വരും. ടോൾ ബൂത്തുകളിൽ കാലതാമസം ഇല്ലാതെ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ സൗകര്യമൊരുക്കുന്നതാണ് ഫാസ്ടാഗ് സംവിധാനം. ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചതിനാൽ ഉപഭോക്താക്കൾക്ക് ഏറെ ഇത് ഉപകാരപ്രദമാണ്. ഇടപാടുകൾ സുഗമമാക്കുക എന്ന ഉദ്ദേശത്തിലാണ് നിയമങ്ങൾ പരിഷ്കരിച്ചത് എന്ന് NPCI വൃത്തങ്ങൾ അറിയിച്ചു. സംവിധാനത്തിൽ 3 പുതിയ മാറ്റങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ ഒന്നാമത്തേത്, ഫാസ്ടാഗ് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ഇടപാടുകൾ നടത്താനാകില്ല. രണ്ടാമത്തേത്, ഫാസ്ടാഗ് സ്കാൻ ചെയ്ത് 10 മിനിറ്റിന് ശേഷം ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ടാലും ഇടപാട് റദ്ദാകും.
മൂന്നാമത്തേത്, ടോൾ പ്ലാസയിലൂടെ കടന്നു പോകുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പ് ഫാസ്ടാഗ് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും അവസാന നിമിഷം റീചാർജിംഗ് സാധ്യമാകില്ല. എന്നാൽ ടോൾ പ്ലാസ കടന്ന് 10 മിനിറ്റിനകം റീചാർജ് ചെയ്യാം. ഈടാക്കിയ പിഴത്തുക ഇതിലൂടെ ഒഴിവാക്കാനാകും. പ്രധാനമായും 3 കാരണങ്ങൾ കൊണ്ടാണ് ഫാസ്ടാഗുകൾ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെടുന്നത്. അതിൽ ഒന്ന്, ആവശ്യമായ ബാലൻസ് ഇല്ലാതിരിക്കുക. 2, KYC update ചെയ്യാതിരിക്കുക. 3, വാഹന രജിസ്ട്രേഷനിലെ പൊരുത്തക്കേടുകൾ. ഇടപാടുകൾ റദ്ദാക്കപ്പെടുകയാണ് എങ്കിൽ ടോൾ തുകയുടെ ഇരട്ടി ഉടമയിൽ നിന്നും ഈടാക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. സ്വർണ്ണവില ദിനം പ്രതി കുതിച്ചുയരുകയാണ്. ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിലയിലാണ് ഇപ്പോൾ സ്വർണ്ണ വില നിലനിൽക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നികുതി നിരക്കുകൾ ഉയർത്തിയതോടെ ആഗോള വ്യാപാര യുദ്ധത്തിനുള്ള വഴിയൊരുങ്ങി. ഇതോടെ ആളുകൾ സുരക്ഷിതമായ നിക്ഷേപം എന്ന നിലക്കാണ് സ്വർണം വാങ്ങിക്കൂട്ടാൻ തുടങ്ങിയത്. ഇത് സ്വർണത്തിൻ്റെ ഡിമാൻഡ് കൂട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് വായ്പ ലഭിക്കും എന്നുള്ളതിനാൽ സ്വർണ്ണ വായ്പയെ ആശ്രയിക്കുന്നവർ കൂടുതലാണ്. വില ഉയരുമ്പോൾ അത് സ്വർണ്ണ വായ്പയെ എടുക്കുന്നവരെ എങ്ങനെ സഹായിക്കും എന്നുള്ളതൊക്കെയാണ് ഇനി പറയുന്നത്. സാധാരണയായി സ്വർണ്ണ വായ്പയുടെ പലിശ നിരക്ക് 7 മുതൽ 29% വരെയാണ്. എന്നാൽ ഇത് കടം കൊടുക്കുന്നയാൾ, വായ്പാ തുക, കടം വാങ്ങുന്നയാൾ എന്നിവയെ ആശ്രയിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. സ്വർണ്ണ വായ്പയ്ക്ക് പൊതുവെ കുറഞ്ഞ പലിശ നിരക്കുകളാണ് ബാങ്കുകൾ ഈടാക്കുന്നത്. NBFCകൾ ചിലപ്പോൾ കൂടിയ പലിശ നിരക്ക് ഈടാക്കിയേക്കാം. Reserve Bank of India loan to value അനുപാതം 75% പരിമിതപ്പെടുത്തിയിരുന്നു. അതായത് നിങ്ങളുടെ സ്വർണ്ണ വിപണി മൂല്യത്തിൻ്റെ 75% വരെ വായ്പ എടുക്കാൻ സാധിക്കും. അതിനാൽ വില ഉയരുമ്പോൾ അത് സ്വർണ്ണ വായ്പ എടുക്കുന്ന ആൾക്ക് ഗുണം ചെയ്യും. ഒരു വർഷം മുമ്പെല്ലാം സ്വർണ്ണ പണയം വെച്ചിട്ടുള്ള ആളുകൾക്ക് അതിൽ നിന്നും ഇപ്പോഴത്തെ വില അനുസരിച്ച് ആ മൂല്യം അവിടെ നിർത്തിക്കൊണ്ട് കുറച്ച് സ്വർണം പിൻവലിക്കാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ സ്വർണ്ണ വായ്പ കൂട്ടിയെടുക്കാനും സാധിക്കുന്നതാണ്. സ്വർണ്ണവില ഇന്നും വർധനവ് രേഖപ്പെടുത്തി. ഗ്രാമിന് 40 രൂപ കൂടി 8060 രൂപയിലെത്തി. പവന് 320 രൂപ കൂടി 63,840 രൂപയിലെത്തിയിട്ടുണ്ട്.
നമ്മുടെ സംസ്ഥാനത്ത് തന്നെ നമ്മുടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 1600 കൈപ്പറ്റുമ്പോൾ ഒരു വിഭാഗം ആളുകൾ പെൻഷനൊന്നും ഇല്ലാതെ വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നുണ്ട്. അവർക്ക് സൗജന്യമായി സർക്കാർ നൽകുന്ന 1600 രൂപയല്ല, അംശാദായം അടച്ച് നേടിയെടുത്തിട്ടുള്ള കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡ് പെൻഷൻ കഴിഞ്ഞ 15 മാസമായിട്ട് കുടിശ്ശികയായിട്ട് കിടക്കുകയാണ്. ഓണത്തിന് ഒരു മാസത്തേത് നൽകി, ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഓരോ മാസത്തേത് നൽകും, കഴിഞ്ഞ മാസം നൽകും എന്ന് നമ്മളോട് വാക്ക് പറഞ്ഞതായിരുന്നു. കാരണം വിളിച്ചപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷേ അതും എത്തിയിട്ടില്ല എന്നാണ് ആളുകളുടെ കമൻറ്റിൽ നിന്ന് മനസ്സിലായത്. വളരെ സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്, കഷ്ടമായിട്ടുള്ള കാര്യമാണ്.
സർക്കാർ ഈ ഒരു ധനസഹായം നൽകാത്തത് അവർക്ക് അവകാശപ്പെട്ട സഹായം 1.5 കൊല്ലക്ക് മുടങ്ങുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ 15 മാസത്തേക്ക് മുടങ്ങുക എന്ന് പറഞ്ഞാൽ വലിയ ഒരു കാലയളവാണ്. ശേഷം അവരില്ലാതായതിനു ശേഷം ഈ ഒരു തുക നൽകിയിട്ട് എന്ത് കാര്യം? അല്ലെങ്കിൽ അത് ഇല്ലാതായി കഴിഞ്ഞാൽ സർക്കാർ അത് നൽകില്ല. എന്നാൽ ഇവർക്ക് വേണ്ടി പെൻഷൻ വിതരണം ചെയ്യാൻ സംസ്ഥാനത്ത് ഇതുവരെ ഇല്ലാത്ത തോതിൽ കെട്ടിട നിർമ്മാണ സെസ് പിരിക്കുന്നുണ്ട്. വലിയ തുകയാണ്, ഭീമമായിട്ടുള്ള തുകയാണ് അത് പിരിക്കുന്നത്. അത് ഇവരുടെ പെൻഷന് വേണ്ടിയിട്ടും മറ്റ് ആനുകൂല്യങ്ങൾക്കാണ് എന്നും പറയുന്നുണ്ട്. പക്ഷേ പെൻഷൻ വിതരണം നടക്കുന്നില്ല. എന്തായാലും മുടങ്ങിക്കിടന്ന ആനുകൂല്യങ്ങൾ ഇപ്പോൾ കുറച്ചൊക്കെ വിതരണം ചെയ്തു എന്നുള്ളത് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡിൽ നിന്നുള്ള അറിയിപ്പുണ്ട്. പക്ഷേ പെൻഷൻകാരുടെ അവസ്ഥ അങ്ങനെയല്ല. ഇനി സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ കാര്യത്തിലേക്ക് വന്നാൽ സംസ്ഥാനത്ത് 8 ലക്ഷത്തിലധികം ആളുകൾക്ക് 1600 വിതരണം ചെയ്യുമ്പോൾ 1300 അല്ലെങ്കിൽ 1400 അല്ലെങ്കിൽ 1000 എന്നിങ്ങനെയാണ് ലഭിക്കുന്നത്. കേന്ദ്ര സർക്കാർ നേരിട്ടാണ് ഈ ഒരു തുക വിതരണം ചെയ്യുന്നത്. ഈ ബാക്കി വരുന്ന 300, 400, 500 തുക അത് കേന്ദ്ര സർക്കാർ നൽകുന്നതാണ് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ഏപ്രിൽ മാസം മുതൽ ഈ തുക കുടിശ്ശികയാക്കി വെച്ചിരിക്കുകയാണ്. എന്നാലും സംസ്ഥാന സർക്കാർ 1600 ബാക്കിയുള്ള ആളുകൾക്ക് വിതരണം ചെയ്യുമ്പോൾ ഇവർക്കും അത് വിതരണം ചെയ്യേണ്ട തുക അനുവദിക്കാറുണ്ട്. പക്ഷേ നാഷണൽ സോഷ്യൽ അസിസ്റ്റന്റ് പ്രോഗ്രാം വഴിയാണ് ഈ ഒരു തുക വിതരണം നടക്കുന്നത്. അതിൽ ഉൾപ്പെട്ടവർക്കാണ് ആ ഒരു കുറവ് വരുന്നത്. അവർ വിതരണം ചെയ്യാൻ വരുന്ന കാലതാമസം കൊണ്ടാണ് ഒരാഴ്ചയോളം ഇത് വൈകാറുള്ളത്. വിതരണം ചെയ്യുമ്പോൾ തന്നെ പല ആളുകൾക്കും ആ ഒരു തുക കൃത്യമായിട്ട് ലഭിക്കാറില്ല. അത് ആധാർ രേഖയിലും പെൻഷൻ രേഖയിലുള്ള പൊരുത്തക്കേടുകൾ കൊണ്ടാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളത്. നിരവധി പരാതികൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തേക്ക് വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഈ വാങ്ങുന്ന എല്ലാവരുടെയും ആധാർ രേഖകൾ തദ്ദേശ സ്ഥാപനങ്ങൾ വീണ്ടും ക്ഷണിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കേന്ദ്രവിഹിതം കുറവ് ലഭിക്കുന്ന ആൾ നല്ലത്, അല്ലെങ്കിൽ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, പല പഞ്ചായത്തുകളും ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ചില തദ്ദേശ സ്ഥാപനങ്ങൾ പെൻഷൻ വാങ്ങുന്ന എല്ലാവരോടും ഈ ആധാർ കോപ്പി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ജനപ്രതിനിധിയുടെ അടുത്തോ അല്ലെങ്കിൽ പെൻഷൻ വിതരണക്കാരൻ്റെ അടുത്തോ കൊടുക്കാനാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ വിവിധ രീതിയിൽ അത് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ പഞ്ചായത്തിൽ ഇതിന്റെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് ആവശ്യപ്പെട്ടിരിക്കുകയാണോ അതല്ലാതെ മറ്റു രീതിയിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണോ, എങ്ങനെയാണെന്ന് വെച്ചാൽ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത് വീതം തുടർന്നും കൃത്യമായിട്ട് ലഭിക്കുന്നതിന് വേണ്ടി ആധാർ കാർഡിന്റെ കോപ്പി തദ്ദേശ സ്ഥാപനങ്ങളിൽ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷനിൽ എത്തിക്കേണ്ടതാണ് എന്നുള്ളതാണ്. അവിടെ പെൻഷൻ വിഭാഗത്തിൽ എത്തിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് വന്നിട്ടുള്ളത്. അനർഹരായിട്ട് പെൻഷൻ കൈപ്പറ്റുന്ന 10 ലക്ഷത്തോളമെങ്കിലും ആളുകളെ ഒഴിവാക്കാൻ കഴിയും എന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള സോഷ്യൽ ഓഡിറ്റിംഗ് ഉടൻ ആരംഭിക്കും എന്നാണ് വിവരങ്ങൾ. സംസ്ഥാനത്ത് പെൻഷൻ വാങ്ങുന്ന ആളുകൾ അനർഹരാണ് എന്ന് കണ്ടെത്തുന്നതിന് വിവിധ മാനദണ്ഡങ്ങളുണ്ട്. 2000 സ്ക്വയർ ഫീറ്റ് വീട്, 2 ഏക്കറിലധികം ഭൂമി, സ്വന്തമായി ആവശ്യത്തിനുള്ള ഒരു 1000 cc മുകളിലുള്ള വാഹനം, പുറത്ത് ഫ്ലോറിങ്ങും മറ്റും ടൈലൊക്കെ പാകിയിട്ടുണ്ട് എങ്കിൽ, AC ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങൾ വീട്ടിലുണ്ട് എങ്കിൽ, സർക്കാർ ജീവനക്കാരോ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാരോ വീട്ടിൽ ഉള്ള, അതായത് കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള അംഗങ്ങൾക്കാണ് പെൻഷൻ ലഭിക്കുന്നത് എങ്കിൽ അവരുടെ എല്ലാം പെൻഷൻ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തിയുള്ള പരിശോധന നടക്കാൻ വേണ്ടി പോകുന്നത്. അത് ഉടൻ ഉണ്ടാകുന്നതായിരിക്കും.
മറ്റൊന്ന് അടുത്ത പെൻഷൻ വിതരണമാണ്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. പെൻഷൻ ഇനി നമുക്ക് ലഭിക്കുക 1600 ഫെബ്രുവരി 20, ഫെബ്രുവരി 20-ന് ശേഷം അതിൻ്റെ അറിയിപ്പ് വരും. 25-ഓട് കൂടിയിട്ട് അതിൻ്റെ ഒരു വിതരണം ഉണ്ടാകുന്നതായിരിക്കും. അപ്പം ആ ഒരു വിതരണം നടന്നു കഴിഞ്ഞാൽ അടുത്ത മാസവും 1600 തന്നെയാണ് ലഭിക്കുക. പിന്നീട് ഏപ്രിൽ മാസത്തിൽ വിഷു ഈസ്റ്ററിനോടനുബന്ധിച്ച് ഒരു മാസത്തെ കുടിശ്ശിക ലഭിക്കും. ഇനി 3 മാസത്തെ കുടിശ്ശികയാണ് നൽകാനുള്ളത്. അത് ഒന്ന് വിഷുവിനും അതിനുശേഷം പിന്നെ ഓണത്തിനും ലഭിക്കും. പിന്നെ ഇലക്ഷൻ ആയിരിക്കും. അതിനു മുമ്പ് നിയമസഭാ ഇലക്ഷന് മുന്നോടിയായിട്ട് ഒരു 3200 കൂടി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കും ഈ ഒരു പെൻഷൻ വിതരണം ഉണ്ടാകും. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.